സ്വർണ്ണ കൊയ്ത്തുത്സവം 2024 പ്രമാണിച്ച് കൂപ്പൺ നറുക്കെടുപ്പിലൂടെ നിരവധി സമ്മാനങ്ങൾ. ഒന്നാം സമ്മാനം 2 പവൻ സ്വർണം, രണ്ടാം സമ്മാനം 1 പവൻ സ്വർണം, മൂന്നാം സമ്മാനം അര പവൻ സ്വർണം. പാക്കരത്ത് ജുവല്ലേഴ്സ്, പൂക്കോട്ടുംപാടം.
അബ്ദു രാമൻകൂത്ത് രചിച്ച ദിൽവാറിന്റെ കോഴികൾ എന്ന ചെറുകഥാ സമാഹാരം പ്രകാശനം ചെയ്തു. സിനിമാ തിരക്കഥാകൃത്തും കെപിസിസി ജനറൽ സെക്രട്ടറിയുമായ ആര്യാടൻ ഷൌക്കത്ത് പ്രകാശന കർമ്മം നിർവഹിച്ചു.
നിലമ്പൂർ വ്യാപാര ഭവനിൽ നടന്ന ചടങ്ങിൽ പ്രമുഖ എഴുത്തുകാരിയും മമ്പാട് എംഇഎസ് കോളേജ് അധ്യാപികയുമായ ഡോക്ടർ മൈന ഉമൈബാൻ പുസ്തകം ഏറ്റുവാങ്ങി. ടി പി അബ്ദുൽ ഹമീദ് അധ്യക്ഷത വഹിച്ചു. കുഞ്ഞി മുഹമ്മദ് അഞ്ചച്ചവടി പുസ്തക പരിചയം നടത്തി. എം ടി ഫെമിന, വിജീഷ് പരവരി, നിലമ്പൂർ മണി, നിലമ്പൂർ നഗരസഭാ കൌൺസിലർ റസിയ അള്ളമ്പാടം, കഥാകൃത്ത് അബ്ദു രാമൻകുത്ത് എന്നിവർ സംസാരിച്ചു. സാഹിത്യരചനാ രംഗത്ത് സജീവമായ അബ്ദു രാമൻകുത്ത് പാലിയേറ്റീവ് പ്രവർത്തന രംഗത്തും സജീവമാണ്. News bureau, Nilambur.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.